നമസ്കാരം. തെയ്യങ്ങൾക്ക് പേര് കേട്ട കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ തെയ്യക്കാലമാണ്. നാടും നഗരവും ക്ഷേത്രോത്സവങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. ഇരിട്ടിക്കടുത്ത തില്ലങ്കേരി പെരിങ്ങാനാമല എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗ്രാമത്തിലെ ഒരു തിറ മഹോത്സവം കഴിഞ്ഞ ദിവസം നടക്കുകയുണ്ടായി. ഏഴാം തീയതി ഉച്ച തിരിഞ്ഞായിരുന്നു ആ തിറ മഹോത്സവം നടന്നത്. വളരെ റയറായി മാത്രം കണ്ണൂർ ജില്ലയിലെ ചില ക്ഷേത്രങ്ങളിൽ മാത്രം കെട്ടിയാടുന്ന kaithachamundy എന്ന പേരിൽ അറിയപ്പെടുന്ന തെയ്യമാണ് അവിടെ കെട്ടിയാടിയത്. കൈതച്ചാമുണ്ടിക്ക് ഈ ഉദയംകുന്ന മടപ്പുരയിൽ പ്രതിഷ്ഠയില്ല എങ്കിൽ തന്നെയും വർഷങ്ങൾക്ക് ശേഷമാണ് ഈ kaithachamundy അവിടെ കെട്ടിയാടുന്നത്. kaithachamundy കെട്ടിയാടിയതിനെ തുടർന്ന് ഉണ്ടായ സംഭവങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ. വിശ്വാസികൾ ദൈവതുല്യരായി കാണുന്ന കൈതച്ചാമുണ്ടിയെ ആ നാട്ടിലെ സഖാക്കൾ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഈ കൈതച്ചാമുണ്ടിയെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മർദ്ദിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത് എന്ന് ആ നാട്ടുകാരോട് ആരാഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്, ഈ കൈതച്ചാമുണ്ടിക്ക് ഒരു ഐതിഹ്യമുണ്ട്. ഈ ഐതിഹ്യം അനുസരിച്ച് kaithachamundy വാളുമെടുത്ത് പുറപ്പാട് നടത്തും. പുറപ്പാട് എന്ന് പറയുമ്പോൾ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് നാട്ടുകാർക്ക് ഇടയിലൂടെയെല്ലാം തന്നെ ഒരു പരിഭ്രാന്തി പരത്തിക്കൊണ്ട് ഉറഞ്ഞു തുള്ളിപ്പോവുകയും പിന്നീട് ജീവനുള്ള കോഴിയെ പച്ചയ്ക്ക് തിന്നുന്ന നിലയിലേക്കൊക്കെ പോയി. അതിനുശേഷം ഏകദേശം രണ്ടോ മൂന്നോ മണിക്കൂറത്തെ ഈ തെയ്യത്തിന്റെ ചടങ്ങ് പൂർത്തീകരിച്ചുകൊണ്ട് തെയ്യം പുറകോട്ട് വീഴുകയും തുടർന്ന് ഈ തെയ്യക്കോലത്തെ എടുത്തുകൊണ്ട് ചമയപ്പുരയിലേക്ക് പോകുന്ന അടക്കമുള്ള സംഭവങ്ങളാണ് ഈ തെയ്യത്തിന്റെ ഒരു ചടങ്ങ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഈ പരിഭ്രാന്തി വരുത്തിക്കൊണ്ട് ഈ തെയ്യം ഓടുന്നതുമായി ബന്ധപ്പെട്ടും നിരവധി ഐതിഹ്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്, ഈ പണ്ട് ബ്രഹ്മാവിനെ സ്വാധീനിച്ച അസുര സഹോ സഹോദരങ്ങളായിട്ടുള്ള ചന്ദനും മുണ്ടനും ഒരു വരം ലഭിക്കുകയുണ്ടായി. ഒരു സ്ത്രീക്കും പുരുഷനും തങ്ങളെ വധിക്കാൻ സാധിക്കില്ല എന്ന തരത്തിലുള്ള ഒരു വരമാണ് ലഭിച്ചത്. ഈ ഇത്തരത്തിൽ ഈ വരം ലഭിച്ചതിന് പിന്നാലെ തന്നെ ഈ ഇവരെ കൊണ്ട് നാട്ടുകാർക്കെല്ലാം തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി. നാട്ടുകാരെ നിരന്തരമായി ഉപദ്രവിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയും അതിനെ തുടർന്ന് ഈ ബ്രഹ്മാവിന്റെ അടുത്ത് തന്നെ നാട്ടുകാരുടെ പരാതി എത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. അങ്ങനെ ബ്രഹ്മാവ് ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഇവരെ വധിക്കുന്നതിന് വേണ്ടി ദേവിയെ നിയോഗിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ദേവി ഈ വിഷയം ഏറ്റെടുക്കുകയും ഈ അസുര സഹോദരങ്ങളുടെ അടുത്തേക്ക് എത്തുകയും അസുര സഹോദരങ്ങൾ ഓടി ഒളിച്ച് ഒരു കൈതവരമ്പത്ത് ഒരു കൈതപ്പാടത്ത് ഓടി ഒളിക്കുന്ന നിലയുണ്ടായി. ആ പ്രദേശത്തേക്ക് ദേവി എത്തുകയും കൈതവരമ്പിലൂടെ നടക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ ആ പ്രകൃതി മൊത്തത്തിൽ തന്നെ സ്തംഭിച്ചു നിൽക്കുന്ന ഒരവസ്ഥയുണ്ടായി. പക്ഷെ രണ്ട് കൈതകൾ മാത്രം അവിടെ നിന്ന് വിറയ്ക്കുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ ദേവിക്ക് കൃത്യമായി തന്നെ മനസ്സിലായി ഇത് ചന്ദനും മുണ്ടനുമായിരിക്കും എന്ന് മനസ്സിലാക്കുകയും ദേവി തന്റെ ഉടവാൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ വധിക്കുകയാണ് ഉണ്ടായത്. ഈ ഒരു സംഭവം, ഈ ഒരു ഐതിഹ്യമാണ് വളരെ പ്രധാനപ്പെട്ടതായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചന്ദനും മുണ്ടനും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നതിന്റെ ഒരു സമാനമായ രീതിയിൽ തന്നെ ദേവി അവരെ ഈ വാളുമെടുത്തുകൊണ്ട് പുറപ്പാട് നടത്തുന്ന തരത്തിലേക്കുള്ള ഒരു സംഭവങ്ങളൊക്കെ ഈ തെയ്യം കെട്ടിയാടുന്നതിന്റെ ഭാഗമായി നടക്കാറുണ്ട്. ഇത്തരം തെയ്യം കെട്ടിയാടുമ്പോൾ പലപ്പോഴും തന്നെ ഇത്തരത്തിൽ നാട്ടുകാർക്ക് ഈ തെയ്യം ഓടി അല്ലെങ്കിൽ പരിഭ്രാന്തി ഉണ്ടാക്കിയതിനെ തുടർന്നൊക്കെ വീണ് പരിക്കേൽക്കുക, അത്തരം സംഭവങ്ങളൊക്കെ സാധാരണമായി കണ്ണൂർ ജില്ലയിലെ ഇത്തരം ഈ kaithachamundy കെട്ടിയാടുന്ന ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാകാറുള്ളതാണ്. ഈ തില്ലങ്കേരിയിലെ പെരിങ്ങാനമല എന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്ക് കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം പറയാം. ഈ ടി പി കേസിലെ പ്രതികൾ ഒളിച്ചിരുന്ന മുടക്കോഴിമലയുണ്ട്. മുടക്കോഴിമലയുടെ തൊട്ട് സമീപത്തുള്ള ഈ പ്രദേശമാണ് ഈ പെരിങ്ങാനമല എന്ന് പറയുന്നത്. സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമം എന്ന് തന്നെ പൂർണ്ണമായിട്ടും വിശേഷിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രദേശമാണ് ഈ പെരിങ്ങാനമലയും മുടക്കോഴിമലയും എല്ലാം തന്നെ. ഈ പെരിങ്ങാനമലയിലെ ഉദയംകുന്ന മടപ്പുരയിലെ മഹോത്സവത്തോട് അനുബന്ധിച്ച് നടന്ന ഈ kaithachamundy കെട്ടിയാടുകയും ഈ kaithachamundy കെട്ടിയാടി പുറപ്പാട് തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ ഈ മുടക്കോഴി മലയിലെ ഏതാനും സഹാക്കൾ അവിടെ മദ്യപിച്ച് എത്തി ഈ തെയ്യവുമായി ഒരു ഏറ്റുമുട്ടുന്ന നില, അല്ലെങ്കിൽ തെയ്യവുമായി ബന്ധപ്പെട്ട് തെയ്യത്തെ ചീത്ത വിളിക്കുന്ന നിലയിലൊക്കെ കാര്യങ്ങൾ പോയൊക്കെയാണ് പോയി എന്നാണ് നാട്ടുകാർ പറഞ്ഞറിയുന്നത്. തുടർന്ന് തെയ്യം ഈ നാട്ടുകാരും തമ്മിൽ അല്ലെങ്കിൽ ഈ മദ്യപിച്ചെത്തിയ മുടക്കോഴി മലയിലെ സഹാക്കളും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന നിലയിലേക്കുണ്ടായി. തുടർന്നാണ് അവിടെ ഈ രണ്ട് വിഭാഗങ്ങളായി അവിടുത്തെ നാട്ടുകാരും ഒപ്പം തന്നെ കമ്മിറ്റിക്കാരും എല്ലാം തന്നെ കേന്ദ്രീകരിക്കുകയും അങ്ങനെ ഒരു വിഭാഗം അല്ലെങ്കിൽ ഈ ക്ഷേത്ര കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഭാഗം ഈ തെയ്യത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുകയും മറ്റൊരു വിഭാഗം ഈ തെയ്യം അവിടെ വേണ്ട എന്ന തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്കൊക്കെ പോവുകയും അതിനെ തുടർന്ന് രണ്ട് വിഭാഗങ്ങളായി ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ സംഭവം, ഒരു സംഘർഷമാണ് അവിടെ ഉണ്ടായത്. തുടർന്ന് മുഴക്കുന്ന് പോലീസിന്റെ വൻ സന്നാഹം തന്നെ സ്ഥലത്തെത്തുകയും തുടർന്ന് തെയ്യക്കോലം കെട്ടി ആടിയിട്ടുള്ള ഈ പണിക്കർക്ക്, അതായത് മുകേഷ് പണിക്കർക്ക് വേണ്ട തരത്തിലുള്ള സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് അവിടെ നിന്ന് തെയ്യം പൂർത്തീകരിക്കുകയും തുടർന്ന് ചടങ്ങുകൾ പൂർത്തീകരിച്ചതിന് ശേഷം ഈ മുകേഷ് കണ്ണൂർ ഇരിട്ടി കോളയാടുള്ള മുകേഷ് പണിക്കർ തന്റെ വീട്ടിലേക്ക് പോവുകയാണ് ഉണ്ടായത്. എന്താണ് സംഭവിച്ചത്? ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മുകേഷ് പണിക്കരെ ഞങ്ങൾ വിളിച്ച് അന്വേഷിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്.
പക്ഷെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ തമ്മാവിൽ എന്തെല്ലോ ചെറിയ ആടെയുള്ള ടീമായിട്ട് രണ്ട് രണ്ട് വേർതിരിവായിട്ടുള്ള എന്തോ സംഗതി ഉണ്ട്. പക്ഷെ അത് ചാമുണ്ടീനെ അടികിട്ടി എന്നെല്ലാം പറയുന്നത് ഈ വെറുതെയാ. കാരണം വെച്ചാൽ കിട്ടിയത് ഞാനല്ലേ, എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനത് പറയല്ലോ.
ഉം. ഉം ഉം.
ഏഹ് അത് ഇങ്ങനെ ഒരു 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 തെറ്റായ പിന്നെ പ്രചരണമാണത്.
അല്ല, ഈ ദൃശ്യങ്ങളിൽ ഇങ്ങനെ മർദ്ദിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്, നിങ്ങളെ എടുത്തുകൊണ്ട് പോകുന്നു.
ആ അത് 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 അവര് തമ്മാവിലുള്ള പ്രശ്നമാണ്. അപ്പൊ കുറെ ആള് ചാമുണ്ടിന്റെ കൈതച്ചാമുണ്ടിന്റെ ഭാഗത്തും കുറെ ആള് പിന്നെ ഇത് പിന്നെ ഇത് നടത്തണ്ടാന്നല്ലേ ആ ഒരു ഇതിൻ്റെ അകത്തുള്ള കുറച്ച് ടീമും അങ്ങനെയുണ്ട്.
ഉം ഉം. ഉം.
രണ്ട് പക്ഷങ്ങളുണ്ട് ഇതിനകത്ത്.
അല്ല, അവിടെ നിങ്ങളെ ക്ഷണിച്ചത് കമ്മിറ്റിക്കാരാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരുന്നോ?
അപ്പൊ അതെ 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 കമ്മിറ്റി കമ്മിറ്റി തന്നെ.
ആ ആ ആ. അതായത് ഈ പെരിങ്ങമല ഉദയം ആ, ഉദയംകുന്ന് മടപ്പുര കമ്മിറ്റിയാണ് നിങ്ങളെ ക്ഷണിച്ചത്.
ആ ക്ഷേത്രം. ആ അതെ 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 അതെ. ആ
അവിടെ ഈ ഏ, മുമ്പ് അഞ്ചു വർഷം മുമ്പ് എന്തോ
ആ ആ
kaithachamundy കെട്ടിയിട്ട് എന്തോ അവിടെ ദുർമരണം ഉണ്ടായി അങ്ങനെ പറഞ്ഞിട്ടാണോ അവിടെ ഒരു വിഷയം?
ആ ആ അത് ഒരു അഞ്ചെട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലമായി തോന്നല്ലോ.
ആഹാ, അത് എന്തോ അഞ്ചു വർഷമായെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടു അതിന്റെ.
ആ അത് അന്നേരം ഞാൻ ഞാനുണ്ട് ആടാ, ഞാനുണ്ട് ഓൾറെഡി, ഞാനവിടെ ഉണ്ട്.
ആഹാ, അത് എത്ര വർഷം മുമ്പാണ്?
ആ അത് പത്ത് പന്ത്രണ്ട് കൊല്ലം അങ്ങനത്തെ ആയി തോന്നുന്നു.
ആ ആ
ഇത് ഇവ ഇത് kaithachamundy ഇങ്ങനെ ഇപ്പൊ പുറകുന്ന് ഇങ്ങനെ ആക്രമിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം അവര് തട്ടിയിട്ട് അവർ മാറ്റിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ വീഡിയോസ് ഞാനും കണ്ടിന്.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞല്ല, ഇത് അങ്ങനെ അടി അടി ഒരു അടി കിട്ടിയതാണെങ്കിൽ എനക്കെന്തായാലും അത് ദേഷ്യമല്ലോ, എന്റെ ശരീരത്തിന് അത് കിട്ടൂലേ.
ഉം ഉം ഉം
പക്ഷെ നമ്മളെ ശരീരത്തിന് അങ്ങനെ ഒരു അടി കിട്ടിയിട്ടില്ല. അങ്ങനെ ആ ആ ഒരു ആ ഒരു അത് ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയ പാട് തന്നെ ഫസ്റ്റ് ടൈം അത്.
ഉം
അത് കഴിഞ്ഞിട്ട് ഒരുപാട് മൂന്ന് നാല് നാല് അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അതിന്റെ ചടങ്ങെല്ലാം തീർ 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 തീരുന്നത്.
ഉം ഉം.
അതുവരെ വേറെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ലല്ലോ.
ഈ ഈ എന്താ പറയാ, ദൃശ്യങ്ങളിൽ പ്രചരിക്കുന്ന ഈ ദൃശ്യങ്ങള് ആ സംഭവത്തിന് ശേഷം നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയോ, അല്ലെങ്കിൽ ഈ ചടങ്ങ് പൂർത്തീകരിച്ചോ പിന്നെ?
ആ അതെ, ചാട അത് ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ആ വീഡിയോ കണ്ടത്. വീഡിയോയിൽ ഈ ചൊ- ചൊറയാക്കിയിട്ട് കണ്ടിട്ടില്ലേ ഒ- ഒച്ചപ്പാടുമ്പോഴോ, അത് ഫസ്റ്റ് ടൈം.
ആ
അത് കഴിഞ്ഞിട്ട് മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമല്ലേ കൈതച്ചാമുണ്ടിന്റെ ഭരണി മണി കോയിനെത്തുന്ന പരിപാടിയല്ലേ.
ആ ആ
ആ അതെല്ലാം പിന്നെ വയ്യോട്ട് ലാസ്റ്റ് ലാസ്റ്റ് പിന്നെ അതിന്റെ ശേഷം ആ പ്രശ്നം ആ ചൊറയാണെന്നില്ല. ആ ഒരു ചൊറ കഴിഞ്ഞതിന്റെ ശേഷം ആ, കൈത പൊരിക്കാൻ പോയി, കൈത പൊരിച്ച് തിരിച്ച് വന്ന് വന്നിട്ട് കോയിനെല്ലാം തിന്ന് ഈ പച്ചക്കോയിനെ തിന്നുന്നൊരു ഇതുണ്ട്.
ആ
ആ അത് അങ്ങ് അ- അതിൻ്റെ അകത്താണ് അത് പച്ചക്കോയിനെ തിന്നിട്ട് ആടന്ന് ചെറിയൊരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ആടെ പുറകോട്ടേക്ക് ഇങ്ങനെ മലന്ന് മലന്ന് പോവുക ചെയ്യുക.
ആ
അത് മലന്ന് വീണിട്ടാകുമ്പോൾ എടുത്ത് കൊണ്ടുപോവുക.
ആ
ആ എടുത്തു കൊണ്ടുപോകുന്നതാണ് നിങ്ങൾ ഇത് കണ്ടത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് എല്ലാവരും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇത് ആ ഈ അടി കിട്ടിയിട്ട് അതതിന്റെ ചടങ്ങാണ്. അതങ്ങനെ എടുത്തു കൊണ്ടുപോകുന്നത് അണിയറയെ കൊണ്ടേക്ക് അടുത്ത് വയ്യ.
അല്ല, വിഷമം തോന്നിയോ അതില് അങ്ങനെ ഒരു സംഭവം ഉണ്ടായാല്?
ഇല്ല, ഇപ്പൊ അത് ഈ തെയ്യത്തിന് അങ്ങനെ തന്നെയാണ്. ഈ തെയ്യത്തിന് ഇപ്പൊ കൂത്തുറമ്പെന്നെല്ലാം കഴിഞ്ഞ പ്രാവശ്യം എല്ലാം വെച്ച് കഴിഞ്ഞാല് ഗ്രിൽസിൽ ഗ്രിൽസിട്ട് പൂട്ടി കെട്ടിയാളെ പൂട്ടിയിടുക ചെയ്തേ.
ഉം ഉം ഉം
അതായത് ഇതിനെ ഈ തെയ്യക്കാരനെ പ്രൊട്ടക്ട് ചെയ്യും അവര്. ഇത് ഇവിടെ പ്രൊട്ടക്ട് പ്രൊട്ടക്ട് ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുറെ മൂന്നാലഞ്ചാളാണ് അവര് അവര് ചങ്ങലയിട്ട് പിടിക്കുകയും അത് അതെന്തായാലും ഈ വാശി വരുമല്ലോ.
ഉം ഉം. സംഭവവുമായി ബന്ധപ്പെട്ട മുഴക്കുന്ന് പോലീസ് പറയുന്നത് എങ്ങനെയാണ്? ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരാതികളും ലഭിച്ചിട്ടില്ല. അത് ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഈ കെട്ടിയാടിയായിട്ടുള്ള പണിക്കറുടെ ഭാഗത്തു നിന്നോ പരാതി ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസും നിലവിൽ എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് വാട്സപ്പ് ഗ്രൂപ്പുകളിലെല്ലാം തന്നെ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. തില്ലങ്കേരിയിലെ സഖാക്കളും ഒപ്പം തന്നെ തെയ്യവും തമ്മിൽ ഏറ്റുമുട്ടൽ എന്ന രീതിയിൽ തന്നെ ഉള്ള ടാഗ് ലൈനോട് കൂടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഡിസ്ക്രിപ്ഷനോട് കൂടിയാണ് ഈ ഒരു ദൃശ്യം വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന കണ്ണൂർ ജില്ലയിൽ.